ഇന്ന് പാറുവിന് ചോറ് കൊടുക്കാൻ പോവാണ്. ആദ്യം വിളമ്പുന്നത് പാറുവിനാട്ടോ, ഞങ്ങൾ കഴിച്ചിട്ടില്ല. പന്ത്രണ്ട് പന്ത്രണ്ടേകാലായിട്ടുള്ളൂ. ആൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ദേ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ആദ്യം എടുക്കുന്നത് നമ്മുടെ പാറുവിനാണ്. മുളകിട്ട് വെച്ച് നല്ല അയിലക്കറിയാണ്. മീൻകാരൻ വന്നപ്പോൾ ഞാനും പാറും കൂടെ പോയിട്ടാണ് മീൻ വാങ്ങിച്ചിട്ട് വന്നത്. അത് കാരണം ഇന്ന് പാറുവിന് ഇച്ചിരി വിശപ്പ് കൂടുതലാണ്. രാവിലെ രണ്ട് ചപ്പാത്തി നാല് ബിസ്ക്കറ്റും കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ കൊടുക്കണില്ല കേട്ടോ, പകുതി എടുത്തിട്ട് ചോറിൽ പുരട്ടി കൂട്ടിയിട്ട് കൊടുക്കാം. ബാക്കി പകുതി വൈകുന്നേരം കൊടുക്കാം. മീൻ കഷ്ണം കണ്ടു കഴിഞ്ഞാൽ ആദ്യം മീൻ കഷ്ണം മാത്രം കഴിക്കും. അപ്പം അതിൽ നന്നായി പൊടിച്ച് ചേർത്തിട്ട് കൊടുക്കുകയാണ്. ചെറിയ ചൂടുണ്ട് കേട്ടോ ചോറ്. പാറു അവിടെ കൊതിമൂത്തിരിക്കുന്നുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും തുടങ്ങും വിശപ്പിൻ്റെ സംഗീതം. ദേ കാത്ത് നിൽക്കുകയാണ് കണ്ട, മണം വന്നു തുടങ്ങി അവൾക്ക്. ഇപ്പം നാവിട്ടിട്ട് കാണിക്കണ കാണാം. നാവ് പുറത്തേക്ക് ഇടുന്നുണ്ട്, നല്ല മണം എടുക്കുന്നുണ്ട്. ഇനി ചോറ് കൊടുക്കാൻ പോകുമ്പോൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കും, ഇല്ലെങ്കിൽ ഞാൻ ചോറെടുക്കും. അപ്പോൾ അതറിയണ കാരണം കുറച്ച് മാറി നിന്നു. ഞാൻ ഇടാൻ സമ്മതിക്കില്ല, അതിന് മുമ്പ് വരും കണ്ടോ. ഇതൊക്കെ എടുക്കണ ചിരട്ടയും പാത്രമൊക്കെ അവളുടെ കളി സാധനങ്ങളാട്ടാ. ചിരട്ട കൊണ്ടിട്ടപ്പോൾ പിന്നെ അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും അവൾക്ക് കുടിക്കാനുള്ളത്. ഇനി രണ്ട് മിനിറ്റ് വേണ്ട കേട്ടോ, പെട്ടെന്ന് കഴിയും ചോറ്.
ചെറിയ ചാറ്റൽ മഴയുണ്ട്, അതാണ് ഇന്ന് ഇവിടെ കൊടുത്തത്, അല്ലെങ്കിൽ പുറത്താണ് കൊടുക്കാറ്.
കുടിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ദേ ഞാൻ പാത്രം കഴുകി വന്നപ്പോൾ ചോറുണ്ട് കഴിഞ്ഞ് ആൾ ദേ ഇവിടെ കെടുപ്പായി. ക്ഷീണം, ഇനിയൊരു ഉച്ചയുറക്കം, സുഖം ഉറക്കം കഴിഞ്ഞ് മൂന്ന് മണിയാകുമ്പോൾ എണീക്കും.
അപ്പോൾ പാറുവിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.